എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും സൗജന്യ ചികിത്സ നൽകുന്ന കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായി വയോവന്ദന കാർഡ് എടുത്തവർ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ നിന്നും പുറത്തായതായി മാധ്യമ റിപ്പോർട്ടുകൾ. നിലവിൽ കാസ്പിൽ ഉൾപ്പെട്ട് സൗജന്യ ചികിത്സ ലഭിക്കുന്നവരാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിൽ രജിസ്റ്റർ ചെയ്തതോടെ സംസ്ഥാനത്തിന്റെ സൗജന്യ ചികിത്സയിൽ നിന്ന് പുറത്തായത്. അതേസമയം കേന്ദ്ര പദ്ധതിയിൽ ഒരാൾ അംഗമായാൽ കാസ്പ് പദ്ധതിയിൽ നിന്ന് കുടുംബാംഗങ്ങളെല്ലാം പുറത്താകും. കേന്ദ്ര പദ്ധതി സംസ്ഥാനത്ത് തുടങ്ങിയാലേ ഇവർക്കിനി സൗജന്യ ചികിത്സാ പദ്ധതിയിൽ വീണ്ടും അംഗമാകാനാകൂ. കേന്ദ്ര നിർദ്ദേശം കിട്ടാത്തതും സംസ്ഥാന വിഹിതത്തിന് പണമില്ലാത്തതുമാണ് പദ്ധതി തുടങ്ങാത്തതിന് കാരണം. അതുകൊണ്ട് തന്നെ കേന്ദ്ര പദ്ധതിയുടെ രജിസ്ട്രേഷൻ ഇപ്പോൾ തുടങ്ങരുതെന്ന് സി എസ് സി, ഡിജിറ്റൽ സേവാ കേന്ദ്രം, അക്ഷയ കേന്ദ്രം എന്നിവയ്ക്ക് അധികൃതർ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ചില കേന്ദ്രങ്ങളും സംഘടനകളും പദ്ധതിയിൽ ആളെ ചേർക്കുകയും വയോവന്ദന കാർഡ് നൽകുകയും ചെയ്തു. ഇതോടെ നിലവിൽ രജിസ്റ്റർ ചെയ്തവർ സംസ്ഥാന പദ്ധതിയിൽ നിന്ന് പുറത്താവുകയും ഒപ്പം കേന്ദ്ര പദ്ധതി തുടങ്ങാത്തതിനാൽ സൗജന്യ സേവനങ്ങൾ ലഭിക്കാത്തതുമായ അവസ്ഥയാണ്. സാമ്പത്തികമായും സാമൂഹികമായും പിന്നാക്കം നിൽക്കുന്ന സംസ്ഥാനത്തെ എഴുപത് കഴിഞ്ഞവർ കാസ്പിൽ അംഗമാണ്. അവർക്ക് പ്രതിവർഷം അഞ്ചു വർഷം രൂപയുടെ സൗജന്യ ചികിത്സയ്ക്ക് തടസ്സമില്ല. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശമില്ലാതെ കേന്ദ്ര പദ്ധതിയിൽ ചേരരുതെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.